എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഒരു നാടൻ ഭക്ഷണമാണ് കേട്ടോ. നാടൻ ഭക്ഷണം എന്ന് പറഞ്ഞതാ വാഴക്കൂമ്പ്. ഇതുകൊണ്ട് നമുക്ക് ഒരു വ്യത്യസ്ത രീതിയിലൊരു തോരൻ വെക്കാം. പൊതുവേ നാട്ടിൽ ഇതൊക്കെ നല്ല നല്ലതാണ് കഴിക്കണത്. എനിക്കും പൊതുവേ നാടൻ വിഭവങ്ങളാണ് കൂടുതൽ ഇഷ്ടം. കുറേ മസാല അരച്ചിട്ടുള്ള കറികളാണ് വലിയ താല്പര്യമില്ല എനിക്ക്. പക്ഷെ കഴിക്കുമില്ല എന്നില്ല. അപ്പൊ ഇത് വെച്ചിട്ട് ഇപ്പൊ ഇതിന് ഇപ്പൊ നമ്മളെ കേരളത്തിൽ ഇത് സുലഭമായിട്ട് കിട്ടും ധാരാളം. പക്ഷേ അന്യനാടുകളിലൊക്കെ ഇത് കിട്ടും, എല്ലാം കിട്ടും. കേരളത്തിലെ എല്ലാ സാധനങ്ങളും അവിടെയൊക്കെ കിട്ടും. പക്ഷെ ഒക്കെ പൈസ കൊടുത്ത് വാങ്ങണമെന്ന് മാത്രം. ഇത് ഞങ്ങളൊക്കെ പണ്ട് ബാംഗ്ലൂരാകുമ്പോൾ ഇത് വാഴപ്പിണ്ടിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടാവും, അതൊക്കെ പൈസ കൊടുത്ത് വാങ്ങി വരുമായിരുന്നു. ഇവിടെ വരുമ്പോൾ പിന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. അപ്പൊ ഞാനിതൊക്കെ അവിടെ നീറ്റായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ഇട്ടിട്ട് അവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്നൊന്ന് നോക്കാം. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരു കുറച്ച് ആ രണ്ട് ടീസ്പൂൺ ടേബിൾ സ്പൂൺ വേണം വെളിച്ചെണ്ണ. അതൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് അരി ഇടാം കേട്ടോ. അരിയാണ് ഇട്ടിരിക്കണത്. ഏതരി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ മട്ട റൈസിൻ്റെ അരിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിഞ്ഞാൽ കണ്ടോ, ആ അപ്പം ഒന്ന് പൊട്ടി നമുക്ക് സവാള ഇടാം. അരി ഇട്ടിട്ട് ലേശം കടുകിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ സവാള ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ കൂടി ഒന്ന് ചെറുതായിട്ട് മൂക്കട്ടെ. നമുക്ക് ഈ വാഴക്കൂമ്പ് ഇതിലേക്ക് ഇടാം. ഇതൊക്കെ മഞ്ഞപ്പൊടിയും മഞ്ഞപ്പൊടി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി ഒരു സ്പൂണ് ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഞാൻ വെള്ളമൊന്നും ഒഴിക്കാറില്ല കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്യട്ടെ. അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ചു വെക്കലാണ് ഞാൻ പതിവ് ചെയ്യും. വെള്ളം ഒഴിച്ച് വേവിക്കാറില്ല. നമുക്ക് തുറന്ന് നോക്കാം. ഒരു മൂന്ന് മിനിറ്റോളം അത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതൊരുവിധം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനം ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം.
എന്നിട്ടിതൊന്ന് ഇളക്കിയെടുക്കാം. ലേശം ഉപ്പിടണം, ലേശം ഉപ്പ്, ഒരു കാ ലേശം ഇട്ടാൽ മതി ഉപ്പ്. ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഒരു മുട്ട എടുത്തിട്ടുള്ളൂ, അത് മതി. ഇവിടെ തന്നെ ഇവിടെ ജാസ്തിയാണ്. ഇതിലേക്ക് തേങ്ങയും ചുവന്ന മുളകും കൂടി പൊടിച്ചു വെച്ചതാണ് ഞാൻ കേട്ടോ. പച്ചമുളകല്ല, വറ്റൽമുളകാണ് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്നത്. അതും കൂടി ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു രണ്ട് മിനിറ്റോളം രണ്ട് ആ ഒരു മൂന്ന് മിനിറ്റോളം അടച്ചു വെച്ചിട്ട് വേവിക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടച്ചു വെക്കാം. എല്ലാം കൂടി മുട്ടയൊക്കെ ഇട്ട് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് മുട്ടത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അപ്പോൾ വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റും ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലേ ചാനൽ അല്ലെങ്കിൽ സ്റ്റക്കായി പോകും. ചാനൽ ചാനൽ മുന്നോട്ട് പോകണം, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണമല്ലോ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.